ബോസ് മലയാളം സീസൺ സെവൻ ബന്ധപ്പെട്ടുകൊണ്ട് പതിമൂന്നാം ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റ് പ്രകാരമുള്ള ഒരു അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസ് നമുക്ക് നോക്കാം. വോട്ടിംഗ് തുടങ്ങി ആദ്യം മുതൽ ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ പിടിച്ചു വച്ചിരിക്കുന്നത് അനീഷ് തന്നെയാണ്. അനീഷ് വോട്ടിംഗ് തുടങ്ങി ഇത്രയും നേരമായിട്ടും തൻ്റെ ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. അടുത്തതായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുമോളാണ്. അനുമോൾക്കും ഒരുപാടധികം വോട്ടുകൾ നേടാനായിട്ട് ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് ഷാനവാസ് ആണ്. വോട്ടിംഗ് തുടങ്ങിയ സമയത്ത് ചെറിയൊരു വോട്ടിംഗ് ഇടിവ് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ഒരുപാടധികം വോട്ടുകൾ നേടിയെടുക്കാനായിട്ട് ഷാനവാസിന് സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് ആദിലയാണ്. ആദിലക്ക് നൂറയുടെ വ്യക്തമായിട്ടുള്ള സപ്പോർട്ട് ഈ ഒരു വോട്ടിങ്ങിൽ കിട്ടുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനത്തേക്ക് മുന്നേറി വന്നിരിക്കുന്നത് അക്ബറാണ്. അക്ബർ ഏറ്റവും അവസാനം ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. ഈ ഒരു സമയത്ത് അത്യാവശ്യം വോട്ടൊക്കെ അക്ബറിന് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ആറാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് സാബുമാനാണ്. സാബുമാനും ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിന്റെ ഭാഗമായിട്ട് ഒട്ടും സേഫ് ആയ ഒരു കണ്ടസ്റ്റൻ്റ് ഒന്നുമല്ല. അടുത്തതായിട്ട് ഏറ്റവും അവസാനം നിൽക്കുന്നത് നേവിനാണ്. നേവിൻ ഈ ഒരു വീക്കിൽ പുറത്തു പോകാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. അങ്ങനെ Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് പതിമൂന്ന് ആഴ്ചകൾ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഏകദേശം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബിഗ് ബോസ് ഹൗസിൽ ബാക്കിയുള്ളൂ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കണ്ടസ്റ്റൻറ്റിന് വ്യക്തമായിട്ട് നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറി തന്നെ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും ഈ പറയുന്ന പോലെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ വോട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റിന് അതുകൊണ്ട് യാതൊരു പ്രയോജനവും കിട്ടാനില്ല. അതുകൊണ്ട് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടൊരു കണ്ടസ്റ്റൻറ്റ് തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ വിജേതാവാകണം. എല്ലാവരും കൃത്യമായിട്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ കയറി നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട വോട്ടുകൾ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ വോട്ടിങ്ങിൽ വന്നിരിക്കുന്ന പുതിയ മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച വരെ നമുക്ക് വോട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇതിനു മുമ്പുള്ള സീസണുകളിലും ഈ ഒരു സീസൺ സെവൻ സ്റ്റാർട്ട് ചെയ്ത സമയത്തും വെള്ളിയാഴ്ച വരെ നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് വെള്ളിയാഴ്ച ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് വ്യാഴാഴ്ച വരെ മാത്രമേ ഈ ഒരു കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട വോട്ടുകൾ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എന്താണ് എന്താണ് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കണ്ടസ്റ്റൻസിന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ കഴിഞ്ഞ വീക്കിൽ ആര്യൻ കത്തോരിയ, അതിന് മുമ്പത്തെ വീക്കിൽ ജിസൈലൊക്കെ പുറത്തു പോയതുപോലെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിൽ അവർക്ക് വോട്ടുണ്ടാവും. പക്ഷേ ഈ പറയുന്ന ജിയോ ഹോട്ട്സ്റ്റാറിൽ കൃത്യമായിട്ട് വോട്ട് കിട്ടാത്തതുകൊണ്ട് തന്നെയാണ് അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും ഈ പറയുന്ന ജിയോ ഹോട്ട്സ്റ്റാറിലെ വോട്ടിങ്ങും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വോട്ടുകൾ ഈ പറയുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും കമ്മ്യൂണിറ്റി പോളുകളിലും കൊടുക്കുന്നത് പോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലും വ്യക്തമായിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ബിഗ് ബോസ് മലയാളത്തിൻ്റെ മറ്റൊരു വോട്ടിംഗ് അപ്ഡേറ്റും ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.